ഉപ്പ് മുതൽ കർപ്പൂരം എന്ന് കേട്ടിട്ടില്ലേ? എന്നാൽ കർപ്പൂരം ഒഴികെ ബാക്കി എല്ലാ ഐറ്റംസും ചേർത്തുണ്ടാക്കുന്ന ഒരു ചട്ടിനി അഥവാ മസാല ഒക്കെ ഉണ്ടാക്കുന്നത് കണ്ടാലോ? ഇത് മഹാരാഷ്ട്രക്കാരുടെ ട്രഡീഷണൽ ചട്ടിനിയാണ് കേട്ടോ, ഒരു മസാലയാണ്. ഇതിനെ പറയുന്നത് കാന്ത ലസൂൺ മസാ മസാല എന്നാണ്. കാന്ത എന്ന് വെച്ചാൽ നമ്മുടെ സവാള, ലസൂൺ എന്ന് വെച്ചാൽ വെളുത്തുള്ളി. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്തുണ്ടാക്കുന്ന ഒരു മസാലയാണ് ഈ മസാല. ആയി അത് മാത്രമല്ല കേട്ടോ, വറ്റമുളക്, കുരുമുളക്, മല്ലി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, നമ്മളെ കൊത്തമല്ലി, കറുകപ്പട്ട, അങ്ങനെ പറയേണ്ട നമ്മൾ മസാല ഗരം മസാല ചേർക്കുന്ന എല്ലാ ഐറ്റംസും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചൂടാക്കി തേങ്ങ, ഇവിടെ തേങ്ങ അല്ല അധികം ഉപയോഗിക്കുന്നത്, അവർ കൊപ്രയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കൊപ്രയെല്ലാം അത് ഇത് കാണുന്നത് മഞ്ഞയാണ് കേട്ടോ. ഈ മഞ്ഞ ഉൾപ്പെടെ എല്ലാ ഐറ്റംസും ഞാൻ പറഞ്ഞത് മാത്രമല്ല, നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന എല്ലാ ഐറ്റംസും ചേർത്താണ് അവർ എണ്ണയിലിട്ട് മൂപ്പിച്ച് അതിനെല്ലാം ചൂടാറിയതിന് ശേഷം അവരെല്ലാം ഒരു കവറിലോട്ട് പാക്ക് ചെയ്ത് അവർ മെല്ലി കൊണ്ടുപോയി ഇത് ഇടിച്ച് ഒരു ഇടിച്ച് പൊടിപ്പിക്കും, ഇടിച്ചല്ല സോറി പൊടിപ്പിക്കും. ഇതെല്ലാം കൂടെ ചേർത്താണ് ചേർക്കുന്ന മസാലയാണ് കേട്ടോ. ഈ മസാല എല്ലാം അവർ കറികളിൽ ഉപയോഗിക്കും. എല്ലാ അവരുണ്ടാക്കുന്ന എല്ലാ കറികളിലും ഈ ഒരു മസാലയാണ് അവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റുമാണെന്ന ഒരു പ്രത്യേകത മണമാണ് ഈ മസാലയ്ക്ക്.